ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു കിടിലൻ ഇറ്റാലിയൻ ചിത്രത്തിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ റിലീസായ ഒരു കോമഡി ചിത്രമാണിത്. കിടിലൻ രംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൻ്റെ ചെറിയ കഥാവിശദീകരണത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇറ്റാലിയൻ താരസുന്ദരിയായ ഗ്ലോറിയ നായികയായി എത്തിയ ചിത്രം കൂടിയാണിത്. സിനിമ തുടങ്ങുന്നത് ഹീറോയിനെയും അവളുടെ സഹോദരിയെയും കാണിച്ചാണ്. അവർ ഗ്രാൻഡ്മയുടെ അടുത്തേക്ക് പോകുന്നു. ഗ്രാൻഡ്മയ്ക്കൊപ്പം ഹോഴ്സ് റൈഡ് കാണാൻ പോയ അവർ അവിടെ വച്ച് ഗ്രാൻഡ്മയോട് തമാശയ്ക്ക് ബെറ്റ് വയ്ക്കുന്നു. അതേ തുടർന്ന് അവർ രണ്ടുപേരും ഗ്രാൻഡ്മയോട് തോൽക്കുകയും ചെയ്തു. പക്ഷേ അവർക്കായി ഗ്രാൻഡ്മ മറ്റൊരു സന്തോഷ വാർത്ത പിന്നീട് കൊടുക്കുന്നു. ഹീറോയിനു വേണ്ടി തൻ്റെ സ്വത്തിൽ നിന്നും ഒരു ഫാം ഹൗസ് ഹീറോയിന് വേണ്ടി അവർ ഇഷ്ടദാനം നൽകാനായി തീരുമാനിക്കുന്നു. അതറിഞ്ഞതോടെ അവർ രണ്ടുപേരും ഹാപ്പിയാകുന്നു. തുടർന്ന് ഹീറോയിൻ്റെ മനസ്സിലെ ചില ഐഡിയകൾ ഉദിച്ചു തുടങ്ങുന്നു. ഗ്രാൻഡ്മ കൊടുത്ത ആ ഫാം ഹൗസ് ഒരു ഹോട്ടലാക്കി മാറ്റാനും പിന്നീട് ഹോം സ്റ്റേ ആക്കാനും അവളുടെ മനസ്സിൽ പദ്ധതികൾ ഉണ്ടാകുന്നു. ശേഷം ഹീറോയിനും സഹോദരിയും ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ മാറ്റിമറിച്ച് അവിടെ നവീകരണം നടത്തി അതൊരു ഹോം സ്റ്റേ സെറ്റപ്പാക്കി എടുക്കുന്നു. തുടർന്ന് ഹീറോയിൻ അവിടെ താമസമാക്കി ചില ജോലിക്കാർ അവിടെ പണി നടക്കുന്ന സമയം ഹീറോയിനെ വായി നോക്കി പണി വാങ്ങിക്കുന്നതായും ഒടുവിൽ മുഴുവൻ ജോലികളും പൂർത്തിയാക്കിയ ശേഷം അവൾ അവിടുത്തെ പരസ്യം കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു. അങ്ങനെ ആൾക്കാർ അവിടെ അറിഞ്ഞെത്തുകയും താമസം തുടങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് ഇതിനിടയിൽ ഹീറോയിൻ്റെ കാമുകൻ അവളെ കാണാനായി അവിടെ വരികയും അവർ അവിടെ വെച്ച് തകർപ്പൻ പരിപാടികൾ ചെയ്യുന്നതായും കാണിക്കുന്നു. തുടർന്ന് അവർ കൊടുത്ത പരസ്യം കണ്ട് ചിലർ തെറ്റിദ്ധരിക്കുകയും അതൊരു വെടിശാലയാണെന്ന് കരുതി ചിലർ അവിടേക്ക് വരികയും ചെയ്യുന്നു. അതോടെ ഹീറോയിന് പണി കിട്ടാൻ തുടങ്ങുന്നു. തുടർന്ന് പരിപാടികൾ നടത്താനുള്ള ഉദ്ദേശത്തോടെ അവിടേക്ക് ചിലർ വരാൻ തുടങ്ങുന്നു. എന്നാൽ ആദ്യം ഇതൊന്നും പിടികിട്ടാതിരുന്ന ഹീറോയിന് പിന്നീട് സംഗതി മനസ്സിലായപ്പോൾ അവൾ പല വഴികൾ ഉപയോഗിച്ചും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഹീറോയിൻ നടത്തുന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ചിലത് നടന്നു വരികയാണ് എന്നറിഞ്ഞ ഹീറോയിൻ്റെ കാമുകനാകെ വിഷമിക്കാൻ തുടങ്ങി. തുടർന്ന് സത്യമറിയാനായി അവൻ ഒരു രാത്രി അവിടെ എന്താ നടക്കുന്നതെന്ന് പരിശോധിക്കാനായി അവിടേക്ക് വരുന്നു. തുടർന്ന് ഹീറോയിൻ്റെ വീട്ടിൽ വരുന്നവർ അവൾക്ക് വലിയ തുക തന്നെ ഓഫർ ചെയ്യാൻ തുടങ്ങി. അതോടെ അവരെങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് കാശ് തട്ടിയെടുക്കാനായി ഹീറോയിൻ ഓരോ ഐഡിയകൾ ഇറക്കുന്നു. തുടർന്ന് ഹീറോയിൻ്റെ കാമുകൻ അവിടേക്ക് പരിശോധന നടത്താനായി വരാനിരിക്കുന്ന ആ രാത്രിയിൽ മറ്റു ചിലരും അവിടേക്ക് വന്നെത്തുന്നു. എന്നാൽ ആ വന്നവരുടെ ഭാര്യമാരും കാമുകന്മാരും നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നത് അവർ അറിയുന്നില്ല. തുടർന്ന് ആ രാത്രിയിൽ സംഭവിക്കുന്ന കോലാഹലങ്ങളും ശേഷം ആ വീടിന് എന്തൊക്കെ സംഭവിക്കുന്നുവെന്നും തുടർന്ന് ഹീറോയിന് കാമുകനിൽ നിന്നും എന്തൊക്കെ നേരിടേണ്ടി വന്നുവെന്നുമാണ് ചിത്രത്തിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. ചിത്രത്തിൻ്റെ ക്ലൈമാക്സിൽ ആ വീട് ഹീറോയിൻ്റെ കൈവിട്ടു പോകുന്നതായും കാണിക്കുന്നു. പക്ഷേ അപ്പോഴും മറ്റൊരു ട്വിസ്റ്റ് കൂടി അവതരിപ്പിച്ചാണ് ചിത്രം അവസാനിപ്പിക്കുന്നത്. പൂർണ്ണമായും കോമഡിക്ക് പ്രാധാന്യം കൊടുത്താണ് ചിത്രം അവതരിപ്പിക്കുന്നത്. കൂടാതെ കിടിലൻ ചൂടൻ രംഗങ്ങളും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.